സ്നേഹമുള്ളവരെ, ഞാൻ KT Thomas, Peravoor സ്വദേശിയാണ്. പേരാവൂർ നിയോജകമണ്ഡലത്തെ ഒരു വോട്ടറാണ്. ഇന്ന് ഞാൻ SIR form fill ചെയ്യാനായിട്ട് പോയി. അപ്പോൾ 23 വർഷം മുമ്പുള്ള 2002 വോട്ട് ചെയ്ത സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. നമ്മളെപ്പോലെയുള്ളവരൊക്കെ പല സ്ഥലങ്ങളിൽ ജീവിച്ചവരാണ്. കോഴിക്കോട് താമസിച്ചിട്ടുണ്ട്, പേരാവൂർ, കണ്ണൂർ, കൂത്തുപറമ്പ് നിയോജകമണ്ഡലത്തിൽ വോട്ടറായിരുന്നു. ഇപ്പം പേരാവൂർ നിയോജകമണ്ഡലത്തിൽ 2 പ്രാവശ്യമായിട്ട് 2016-ലും 21-ലും വോട്ട് ചെയ്തയാളാണ്. എന്നിട്ട് ഇപ്പോഴത്തെ ഈ ലിസ്റ്റൊന്നും ഇവർക്ക് നോക്കണ്ട, 2002 ഉണ്ടെങ്കിൽ നമുക്ക് വോട്ടുള്ളൂ. ഒരു സമ്മതിദായകന് ഉള്ള അവകാശം, വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്നിപ്പം നടക്കുന്നത്. ഇതിലിപ്പം എനിക്ക് തോന്നുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം തമ്മിൽ തല്ലാനും ഗ്രൂപ്പ് കളിക്കാനും ഒക്കെ അല്ലാതെ പാവങ്ങളുടെ വോട്ട് വാങ്ങിക്കൊടുക്കാനോ അതിൻ്റെ പുറകെ നടക്കാനോ അവർ മെനക്കെട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ വോട്ട് അവിടെ കാണുന്നില്ല, അല്ലെ സൈറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പോന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ പോവില്ല. പക്ഷേ LDFൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ NDAയുടെ ആൾക്കാരും മെനക്കെട്ട് തന്നെ അവരുടെ വോട്ടുകൾ സംഘടിപ്പിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ന്യായമായിട്ട് കിട്ടേണ്ടതായ അവകാശം കിട്ടാതെ വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ പലർക്കും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അതിനെതിരെ ശബ്ദമുയർത്തേണ്ടതും, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ കോടിക്കണക്കിന് വോട്ട് ഇതുപോലെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം 2002 വോട്ട് എവിടെ ചെയ്തു എന്നുള്ളത് ഒക്കെ പിന്നെ കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. സൈറ്റുകൾ ഓപ്പൺ ആയിട്ട് കിട്ടുന്നില്ല. പോയി ഇരുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്നിട്ട് സൈറ്റില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ തിരിച്ചു പോരും. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം. ഈ SIR എന്ന് പറയുന്നത് ഒരു വർഷത്തെ അല്ലെ, കഴിഞ്ഞ പ്രാവശ്യത്തെയും അല്ലെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യത്തെയും വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ അത് നോക്കിയിട്ടെങ്കിലും ഒരു തീരുമാനം ആക്കണം എന്നുള്ളതാണ് വിനീത ഒരു വോട്ടവകാശിയുടെ എൻ്റെ റിക്വസ്റ്റ്.
അത് നമ്മൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ വേറെ വേറെ രാജ്യത്തുനിന്നൊക്കെ ഇവിടുന്ന് ഉൽപ്പാദനം
മറ്റേ
കൊടുക്കുന്നത്.
ഇത് മറ്റേ ആക്കാട്ട് ഞാൻ കൊണ്ടേ കൊടുത്തല്ലേ പോയിട്ട്.
അതെ.
അത് ഞാൻ എന്റെ വീട്ടിൽ നിന്നല്ല വരുന്നത്.
അല്ല, ഇതെങ്ങനെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്?
അവരെ ചേർന്ന് പോയില്ലേ, പിന്നെ എനിക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റും.
ആ ശരി.
അവരെ വീട്ടിൽ രണ്ട് BLO പോയി.
ഏ.
ഒരു വീട്ടിൽ രണ്ട്
ID card എന്ന് പറഞ്ഞ സാധനമില്ല. അത് ആധാർ കാർഡാണ്.
അപ്പൊ നിങ്ങളെ ഇതെല്ലാം ഉണ്ടായി.
വോട്ടർ ID ഇല്ല.
ചായ.